നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ അതിനിർണായകമായ പോരാട്ടത്തിൽ ഇന്ന് Real Madrid അറ്റലാന്റയ്ക്കെതിരെ കളിക്കാനിറങ്ങുകയാണല്ലോ. ആ മത്സരത്തിൽ Endrick ഉം ആർദ ഗ്യൂളറും ഒക്കെ കളിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും അവരുടെ സ്ക്വാഡിൽ ഈ രണ്ടുപേരുമുണ്ട്. Endrickനും ആർദ ഗ്യൂളർക്കുമൊന്നും വേണ്ടത്ര അവസരം Carlo Ancelotti കൊടുക്കുന്നില്ലേ എന്നൊരു ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. Endrickഒക്കെ റയൽ മാഡ്രിഡിലേക്ക് പോയത് തന്നെ തെറ്റായ നീക്കമായിരുന്നുവോ എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ പോലും ചോദിക്കുന്നുണ്ട്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Endrick റയൽ വിട്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് ലോണിൽ പോകുമോ എന്നുള്ള ചോദ്യത്തിന് പക്ഷേ Endrick തന്നെ പറഞ്ഞു, പോവില്ല, ഇവിടെ തന്നെ തുടരും. ഈ വർഷം ഒരു ലേണിംഗ് ഇയർ ആയിട്ടാണ്, കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു വർഷമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും എൻ്റെ സമയം വരുമെന്ന് വിശ്വസിക്കുകയാണെന്ന് Endrick പറഞ്ഞിരുന്നു. ഇപ്പോൾ Ancelotti തന്നെ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ യുവതാരങ്ങളുടെ അവസരങ്ങളെക്കുറിച്ച്, അതിന് അവസരം കുറയുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, Endrick ഇവിടെ തുടരും, ജസ്റ്റ് ലൈക്ക് ഗ്യൂളർ, അവർ രണ്ടുപേരും ഇവിടെ തന്നെ തുടരും. ഇനി അവർക്ക് കൂടുതൽ മിനിറ്റ്സ് പ്ലേയിങ് ടൈം ആവശ്യമുണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ എനിക്കതിൽ പറയാനുള്ളത്, ഞാൻ ഒരു താരത്തിൻ്റെ കാര്യത്തിലും പ്രിജിഡിസ് അല്ല, എനിക്ക് മുൻധാരണകളൊന്നുമില്ല. ഞാൻ ആ മത്സരത്തിന് ആവശ്യമുള്ള കളിക്കാരാരാണോ അവരെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ Endrickന് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അദ്ദേഹത്തെ കളിപ്പിക്കും, ഇല്ലെങ്കിൽ കളിപ്പിക്കില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ അവരുടെ പ്രായം പതിനെട്ടോ നാൽപ്പതോ എന്നുള്ളത് ഞാൻ നോക്കാറില്ല. ഏറ്റവും മികച്ച ലൈനപ്പ് ഏതാണോ അതിറക്കാനാണ് ഞാൻ നോക്കുക. സം ടൈംസ് Endrickഓ ഗ്യൂളറോ ഒക്കെ കളിച്ചേക്കും, ചിലപ്പോൾ അവരെ കളിപ്പിക്കാതെയും ഇരിക്കും. ഈ കാര്യത്തിൽ യങ് പ്ലേയേഴ്സൊക്കെ കുറച്ചുകൂടി പേഷ്യൻസ് കാണിക്കുകയാണ് വേണ്ടത്. അവർ തീർച്ചയായിട്ടും ടീമിലേക്ക് എന്തൂസിയാസം കൊണ്ടുവരും, പക്ഷെ അവർ വളരെ യങ്ങാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതുമുണ്ട് എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. ചുരുക്കത്തിൽ ഈ താരങ്ങൾക്ക് അങ്ങനെ സ്റ്റാർട്ടിങ്ങോ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ഇലവനോ പ്ലേയിങ് ടൈമോ ഒന്നും ഗ്യാരണ്ടി കൊടുക്കാൻ Ancelotti തയ്യാറല്ല. ആവശ്യമെങ്കിൽ ഇറക്കും, ഇല്ലെങ്കിലില്ല. പക്ഷേ അവരിവിടെ തുടരും എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.